നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചിട്ട് എവിടെ ഏത് രൂപത്തിലൊരു കുറ്റകൃത്യം നടന്നാലും ശരി, ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തിയുടെ ജാതി നോക്കി, മതം നോക്കി, സംഘടന നോക്കി, രാഷ്ട്രീയം നോക്കിയൊക്കെ പ്രതികരിക്കുന്ന ഒരു രീതി ഇവിടെയുണ്ട്. അതുപോലെ തന്നെയാണ് കൊടും കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദച്ചാമിയുടെ അവസ്ഥയും. ചോദിക്കട്ടെ, ഗോവിന്ദച്ചാമി എന്ന പേര് പറയുമ്പോഴേക്ക് എല്ലാ മാധ്യമങ്ങളും പറയുന്നു കൊടും കുറ്റവാളി. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യനെ കൊന്ന് 110 കഷ്ണമാക്കിയ നിമിഷപ്രിയയെ കൊടും കുറ്റവാളി എന്ന് പറയാത്തത്? അപ്പോൾ ഇവിടെ ഏത് രൂപത്തിലുള്ള ജാതിയും മതവും രാഷ്ട്രീയവുമാണ് വർക്കൗട്ട് ആയത് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി, പറയണമെന്നില്ല. തുപ്പിക്കാണിക്കാമെന്ന് പറയുന്നത് പോലെ നമ്മളതങ്ങ് മനസ്സിലാക്കിക്കൊള്ളാം. ഇവിടെ ഗോവിന്ദച്ചാമി ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ ഇനി അതല്ല അറ്റം വെട്ടി മുസ്ലിമായിട്ടുണ്ടോ എന്നതിലുപരി നമ്മൾ ചിന്തിക്കേണ്ടത് അയാൾ ചെയ്ത കുറ്റകൃത്യത്തെ സംബന്ധിച്ചിട്ടാണ്. ഒരു വിഭാഗം ആളുകൾ അയാളെ ചാർലി തോമസ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. വേറെ ഒരു വിഭാഗം ആളുകൾ അയാളെ ഗോവിന്ദച്ചാമിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. വേറെ ചില ആളുകൾ അദ്ദേഹത്തെ മുഹമ്മദ് അനസാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. എന്തായിരുന്നാലും ശരി, നമ്മുടെ കോൺസെപ്റ്റിൽ അയാൾ ഒരു ബലാത്സംഗ വീരനാണ്. രക്തം പരിശോധിക്കാൻ നേഴ്സ് അയാളുടെ ശരീരത്തിൽ തൊട്ടപ്പോൾ പോലും പൂർണ്ണമായും ഉത്തേജനമുണ്ടായ വ്യക്തിയാണ് അയാളെന്ന് ഡോക്ടറാണ് രേഖപ്പെടുത്തുന്നത്. ഇതൊക്കെ തന്നെ മതി അയാളുടെ ലൈംഗിക ആസക്തി എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ.
ഗോവിന്ദസ്വാമിയെ ക്രിസ്ത്യാനിയായി ചിത്രീകരിക്കേണ്ടത് കൊടും കുറ്റവാളിയായ ഗോവിന്ദസ്വാമിയെ ക്രിസ്ത്യാനിയായി ചിത്രീകരിക്കേണ്ടത് ആർക്കാണ്? പോലീസ് റെക്കോർഡുകളിലും കോടതി നടപടികളിലും ഗോവിന്ദസ്വാമിയുടെ യഥാർത്ഥ പേര് ഐവതുകുടി അറുമുഖത്തിന്റെ മകൻ ഗോവിന്ദസ്വാമി എന്നായിരിക്കെ ചാർലി തോമസ് എന്ന പേരുപയോഗിച്ച് വർഗീയത വിളമ്പുന്ന ചാനലുകളുടെ ഗൂഢലക്ഷ്യമെന്താണ്? പോലീസ് പിടിക്കപ്പെടുമ്പോൾ പേര് മാറ്റി പറയുന്ന ഗോവിന്ദസ്വാമി പലപ്പോഴായി ചാർലി, കൃഷ്ണൻ, രാജ, രമേശ് എന്നിങ്ങനെ സ്വന്തം പേരായി പല പേരുകൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സൗമ്യ കേസിൽ പിടിയിലായപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞ പേരാണ് ചാർലി തോമസ് എന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലും ഇയാൾ തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദസ്വാമിയാണെന്ന് കണ്ടെത്തി. എന്നാൽ ഇവിടെ ചില മാധ്യമങ്ങൾ തെറ്റ് തിരുത്തുന്നതിന് പകരം അതെങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. ഒരാൾ കുറ്റവാളിയാകുന്നത് മതത്തിന്റെ പേരിലല്ല. പക്ഷേ ഗോവിന്ദസ്വാമിക്ക് മറ്റൊരു പേര് ഇല്ലാതിരുന്നിട്ട് കൂടിയും മാധ്യമധർമ്മം മറന്ന് ജനം TV Charlie Thomas എന്ന് എഴുതി കാണിച്ചത് ആരെ പ്രീണിപ്പിക്കാനാണ്? തെറ്റായ വിവരം നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ സാക്ഷര കേരളം അഭിമുഖീകരിക്കുന്നത് പൊളിറ്റിക്കൽ അജണ്ടയുടെ വിഷമുനകളും. ആരുമറിയാതെ വർഗീയതയുടെ വിഷം സമൂഹത്തിൽ കുത്തിവെക്കുന്ന ഈ മാധ്യമ പ്രവർത്തനത്തെ സമൂഹം എങ്ങനെ വിശ്വാസത്തിലെടുക്കും? ക്രിസ്ത്യൻ നാമധാരിയുടെ പേര് കുറ്റവാളിയുടെ പേരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ക്രൈസ്തവ വിദ്വേഷം വളർത്തുകയാണോ ഇക്കൂട്ടരുടെ പദ്ധതി?
കേസിനെ ചുറ്റിപ്പറ്റി ഗോവിന്ദസ്വാമിക്ക് പിന്നിൽ സുവിശേഷ സംഘമായ ആകാശ പറവകൾ എന്ന പേരിലും തെറ്റായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഞായറാഴ്ച ഇയാൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നുവെന്ന് തേജസ് എന്ന പത്രം പുറത്തുവിട്ടിരുന്നു. എന്തായാലും ജനം ടിവിയുടെ മാധ്യമധർമ്മം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ അനുഭാവികൾക്കിടയിൽ ക്രൈസ്തവ വിദ്വേഷം വളർത്താനും മതപരിവർത്തനമെന്ന ദുരാരോപണം ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിക്കാനും ഈ അവസരം ജനം ടിവി മുതലാക്കുകയാണെന്നത് വീണ്ടും തെളിയിച്ചിരിക്കുന്നു.
ഇയാൾക്ക് വേണ്ടി സുവിശേഷ പ്രസംഗം നടത്തി പ്രാർത്ഥന നടത്തി എന്നൊക്കെ തേജസ് എഴുതിയോ? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തോ ചിലപ്പോൾ അവര് അബ്ദുൾ റഹീമിന് വേണ്ടിയൊക്കെ വലിയ രൂപത്തിൽ പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചത് പോലെയായിരിക്കും. എന്തായിരുന്നാലും നമുക്ക് വേണ്ടത് തെളിവുകളാണ്, എവിഡൻസ് ആണ് ലീഡ് ചെയ്യേണ്ടത് ഇവിടെയും. ഇയാള് ചാർലി തോമസ് ആണോ ഗോവിന്ദച്ചാമി ആണോ എന്നതിലുപരി ഇന്ന് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് അയാൾ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സൗമ്യയുടെ ശരീരത്തിന്റെ ഏതൊക്കെയോ ഭാഗത്ത് അയാൾ സ്പർശിച്ചു പിടിവലിക്കിടയിൽ. അപ്പോഴേക്ക് അയാൾ മോഷണം മറന്ന് ലൈംഗികതയിലേക്ക് മാറി എന്നാണ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. ശരി, നോക്കാം എന്താണ് അയാൾക്ക് പറയാനുള്ളത്, ശരിക്കെന്താണ് നടന്നതെന്ന്.
ചെയ്യുന്ന ഒരു വിഷയമാണ്, ഒരു പേരാണ് ഗോവിന്ദസ്വാമി. അതിന്റെ റോബിൻ, ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, ഒരു പേരാണ് ഗോവിന്ദസ്വാമി. അതിന്റെ പശ്ചാത്തലം നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കൊടും ക്രിമിനലാണ്. നമുക്ക് എന്താണ് ഒരു മനുഷ്യമൃഗം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. സൗമ്യ വധക്കേസിലെ ആ പ്രതി, കുറ്റം ചെയ്ത വ്യക്തി, ആ വ്യക്തി കണ്ണൂർ വളരെ സുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ ജയിലിൽ ചാടുന്നു. അതിനുശേഷം ആ വ്യക്തിയെ പിടികൂടുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ ഗോവിന്ദസ്വാമി ആ പേരുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ആ സൗമ്യ വധക്കേസിന് ശേഷം മാധ്യമങ്ങളിൽ വരികയുണ്ടായി. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇന്ന് തന്നെ ഈ ഗോവിന്ദസ്വാമി അഥവാ ചാർലി തോമസ്, ഈ ചാർലി തോമസ് എന്ന പേര് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നു. അത് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ, ജനം ടിവി ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങളുടെയൊക്കെ ന്യൂസ് കാർഡിൽ പോലും ഗോവിന്ദസ്വാമി ബ്രാക്കറ്റിൽ ചാർലി തോമസ് എന്ന ആ ഒരു രീതിയിലേക്ക് അവർ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നു. മാത്രമല്ല, ഈ ഒരു കേസിന്റെ നാൾവഴികളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് ആളൂരിന്റെ ഒരു ഇടപെടൽ, അഡ്വക്കേറ്റ് ആളൂര് ഈ ആകാശപ്പറവകളുടെ കൂട്ടുകാർ, നമുക്കറിയാം ആ ഒരു പ്രസ്ഥാനം ഈ സമൂഹത്തിന് ചെയ്യുന്ന നന്മകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആരോരുമില്ലാത്തവർക്ക് ആലംബമായിട്ട് അവരെ പരിചരിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു ശുശ്രൂഷ പ്രസ്ഥാനമാണ് ആകാശപ്പറവകളുടെ കൂട്ടുകാർ. അപ്പൊ ആകാശപ്പറവകളുടെ കൂട്ടുകാരാണ് ആളൂരിന് പൈസ കൊടുത്തത്. അവരുടെ കേന്ദ്രത്തിൽ വെച്ച് ഈ ഗോവിന്ദസ്വാമിനെ മതം മാറ്റി ചാർലി തോമസ് ആക്കി മാറ്റി എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ, വിവാദങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ വരുന്നു. അത് ഈ ഒരു സമയത്ത് ചിലരൊക്കെ അത് ഇങ്ങനെ കുത്തിപ്പൊക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഗോവിന്ദസ്വാമിയാണോ ചാർലി തോമസ് ആണോ യഥാർത്ഥ പേര് എന്നത് കൃത്യമായിട്ടുള്ള എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ പ്രേക്ഷകരുമായിട്ട് ഈ ചർച്ചയുടെ തുടർന്നുള്ള ഘട്ടങ്ങളിൽ പങ്കുവയ്ക്കും. എന്തുകൊണ്ട് റോബിൻ, ഞാൻ ആദ്യത്തെ നമുക്ക് ആ ഒരു പോയിന്റ് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഗോവിന്ദസ്വാമി ചാർലി തോമസ്, നമുക്കറിയാം പല കുറ്റാരോപണങ്ങൾ അല്ലെങ്കിൽ കുറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ കുറ്റകൃത്യം ചെയ്തവരുടെ പേരുകൾ ഇങ്ങനെ പ്രൊജക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ചാർലി തോമസ് എന്ന പേര് ചിലരിങ്ങനെ പ്രൊജക്ട് ചെയ്യുമ്പോൾ അതിൽ ചില അജണ്ട സംശയിക്കത്തക്ക രീതിയിലാണ് പലരും ആ പേര് പ്രൊജക്ട് ചെയ്യുന്നത്. റോബിൻ എന്ത് തോന്നുന്നു?
എനിക്ക് എന്തുകൊണ്ട് തോന്നിയിട്ടുള്ളത്, ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചാർലി തോമസ് എന്ന പേര് ഉയർത്തുന്ന ആളുകളുടെ ഒരു ഈ കാലഘട്ടം, അവരുടെ ഈ കാലഘട്ടം, അന്ന് കാലത്ത് ഈ ചാർലി തോമസ് എന്ന പേര് ഉയർത്തുകയും അതുപോലെ ആകാശപ്പറവകളെ അതിനുള്ളിൽ പിടിച്ചിടുകയും ചെയ്ത ആളുകൾ, അതുപോലെ തന്നെ ആളൂരിനെ ഈ ആകാശപ്പറവകളുമായി ബന്ധിപ്പിക്കുന്ന ആളുകൾ, ഇവരുടെ അജണ്ട ഈ രണ്ട് കാലഘട്ടങ്ങളെ വെച്ച് നമ്മൾ വിലയിരുത്തും. ഈ ആദ്യ കാലത്ത് ഇപ്പോൾ SDPIയുടെ മുഖപത്രമായ തേജസ് പോലെയുള്ള പത്രങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായ വാർത്തകൾ, ആകാശപ്പറവകൾ എന്താണ്, ആകാശപ്പറവകൾ അവരുടെ ചരിത്രം പോലും തെറ്റായിരുന്നു, എങ്ങനെ ഉണ്ടായെന്നൊക്കെയുള്ള അന്നത്തെ ആ SDPI എന്ന് പറയുന്ന PFI എന്ന് പറയുന്ന ആ സംഘടന അന്ന് ചെയ്ത ഒരുപാട് ക്രിസ്ത്യൻ വിരുദ്ധമായ ഒരുപാട് അവർ പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിരുന്നു, അങ്ങനെയാണ് ശരിക്കും അതിനെ മനസ്സിലാക്കുന്നത്. അന്നത്തെ അവരുടെ അജണ്ടയുടെ ഒരു ഭാഗമായിരുന്നു കൃത്യമായിട്ട് അന്നത്തെ പ്രമാദമായ കേസ്. ഇപ്പോൾ ഈ സൗമ്യയുടെ കേസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പോലും വീട്ടുകാർ പെൺകുട്ടികളെ ട്രെയിനിൽ പറഞ്ഞു കൊടുക്കും, ഇന്ന് പോലും അവരുടെ മനസ്സിലിരിക്കുന്ന കേസാണെന്നുള്ളത് അത്ര ഡെപ്തുള്ള കേസാണ്.
ഒരു പേടി സ്വപ്നമാണ് ഗോവിന്ദസ്വാമി എന്നുള്ള പേര്.
അതെ, അത്ര ഡെപ്തുള്ള കേസാണ്. ആ കേസിനെ വെച്ചിട്ട് ക്രിസ്ത്യൻസിനെ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ നമ്മുടെ അടുത്ത് പലപ്പോഴും ഈ നമ്മൾ ഇത് ചർച്ച പോകുന്ന സമയത്ത് എന്താണ് ഈ ഇദ്ദേഹത്തിന്റെ ക്രിസ്ത്യൻ നാമത്തിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ചരിത്രം അതെ നമ്മുടെ
അപ്പോൾ അങ്ങനെ ആകാശപ്പറവുകളെ പിടിച്ചിട്ട് അതിന്റെ കൂടെ ഈ ക്രിസ്ത്യൻ പേര് പിടിച്ചിട്ട് ആളൂരിനെ ഈ ആകാശപ്പറവകളുടെ വക്താവാക്കി വെച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന നിയമം കൈകാര്യം ആളാക്കി വെക്കുക എന്നുള്ളത് അന്നത്തെ ഈ PFIയുടെ അടക്കമുള്ള അജണ്ടയുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്.
നിയമം കൈകാര്യം ചെയ്യുന്ന വ്യക്തമായി
കാരണം അവര് ഈ ആകാശപ്പറവകളെ ഇവർ പിടിച്ചിടുമ്പോൾ അതിനുള്ള തെറ്റ് പറ്റിപ്പോയി, വലിയ തെറ്റ് പറ്റിപ്പോയി എന്നാണ്.
വലിയ ഫാക്ച്വലായിട്ടുള്ള
കാരണം അതുപോലെ ഇറങ്ങും പറ്റിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ഈ ക്രിസ്ത്യൻ തോട്ട്, എന്താണ് ക്രിസ്ത്യൻ വ്യൂ, എന്താണ് ഇതിനെക്കുറിച്ച് എന്നുള്ളത് കൃത്യമായി അറിവില്ലായിരുന്നു. അവരുടെ എക്സ്പ്ലനേഷനിൽ എല്ലാം അതുണ്ട്. അത് എന്ന് അവർ നോക്കുമ്പോൾ ഒരു രീതിയിൽ നമ്മൾ അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോക്കുമ്പോൾ അവർ ഈ ആകാശപ്പറവകളെ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒരു അൽഖ്വയ്ദ എലമെന്റ് ഇല്ല, അതുമല്ലെങ്കിൽ ഒരു ഐസിസ് എലമെന്റ് ഇല്ല, അതുമല്ലെങ്കിൽ ഒരു തീവ്രവാദ എലമെന്റ് ഇതിൽ കാണുന്നില്ല അതിന്റെ ഉള്ളിൽ. അവരെയാണ് തെറ്റുപറ്റിപ്പോയത്. അവര് ചാരിറ്റി സംഘടനയെ കാണുന്നത് PFIയുടെ ചാരിറ്റി സംഘടനയെ ഇപ്പൊ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. അതെന്താണോ ഉദ്ദേശിച്ചത് ആ പർപ്പസിൽ ആണ് ക്രിസ്ത്യൻ ചാരിറ്റി സംഘടനകൾ ഇതുപോലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇവർ ചിന്തിച്ചത്. ആ രീതിയിലാണ് ഇവർ ഇതിനെ ഫ്രെയിം വർക്ക് ചെയ്തത്. ആ ഫ്രെയിം വർക്കിൽ ഉള്ളിൽ കൊണ്ടുവന്നു ഇവർ ഈ ആകാശപ്പറവകളെ, അവർ ചെയ്യുന്ന പ്രവൃത്തികളെ. പക്ഷേ എല്ലാവർക്കും അതിന്റെ സത്യാവസ്ഥ പിന്നീട് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഇവർ പറയുന്ന ഒരു തെളിവുകളും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അവർ കണ്ട ആ വ്യൂ എന്ന് പറയുന്നത് അതാണ് അന്നത്തെ PFIയുടെ അജണ്ട എന്താ
അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കേട്ടോ. കാരണം ഇസ്ലാമിക ചാരിറ്റി സംഘടനകളെല്ലാം എന്തിനു വേണ്ടിയാണ് ഫോം ചെയ്യുന്നതെന്നും ചാരിറ്റികൾ നടത്തി ക്ലാരിറ്റി ഇല്ലാതെ കോടിക്കണക്കിന് പണം തട്ടിച്ചെടുത്ത ആ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിലുണ്ട്. അപ്പോ അതുപോലെയായിരിക്കും ക്രിസ്ത്യൻ മിഷനറീസും നടത്തുന്നത് എന്ന് വരുത്തി തീർക്കാൻ ബാലൻസിങ് ആണല്ലോ നമ്മുടെ മെയിൻ.
ഇരുന്നോ, ആ അജണ്ട വെച്ച് അവർ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ആകാശപ്പറവകളെ കൊണ്ടുവരാൻ നോക്കി. പക്ഷേ ആകാശപ്പറവകൾ ഈ ക്രിസ്ത്യൻ ഇതുപോലെയുള്ള ചാരിറ്റി സംഘടനയെ മനസ്സിലാക്കുന്നവർ, അതിന്റെ സത്തയെ മനസ്സിലാക്കുന്നവർ അവർ പരാജയപ്പെട്ടു. അവരതിനെ കണ്ടത് അവരുടെ പല ഈ PFIയുടെ സംഘടന ചാരിറ്റി സംഘടന പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, അതിനുള്ളിൽ പരാജയപ്പെട്ടു. അങ്ങനെ സമ്പൂർണ്ണമായി ഈ ആകാശപ്പറവകളെ വെച്ചുള്ള ആ കാര്യം ഇല്ലാതായി. ഈ ചാർലി തോമസ് എന്ന് പറയുന്ന ഈ പേര് പോലും അന്ന് അവർ അതിനുവേണ്ടി ഫ്രെയിം ചെയ്തതായിരുന്നു. പിന്നീട് ഈ സമയത്ത് ഇപ്പോൾ എങ്ങനെ ഈ പേര് വീണ്ടും മറ്റു ചില മാറ്റങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ചില സംഘടനകളുടെ ഇന്ത്യയിൽ മുഴുവനുമുള്ള ഒരു അജണ്ടയുടെ ഭാഗമുണ്ട്. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളത് അത് കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു വെക്കണം. അതിന് ഏറ്റവും നല്ല സോഴ്സ് അന്ന് ഇവര് തന്നെ കുറ്റം പറയുന്ന, ഇവർ തന്നെ നാഴികക്ക് 400 വട്ടം മോശമാണ് എന്ന് പറയുന്ന അതേ സംഘടനകൾ ഉപയോഗിച്ച അതേ തന്ത്രം ഈ പുതിയ കാലത്തിൽ ഇവരെടുത്ത് പയറ്റുമ്പോൾ, അതേ സംഘടനകളുടെ തന്ത്രം അതേ സംഘടനകളുടെ കയ്യിൽ നിന്ന് അതേ സാധനം എടുത്ത് ഇവർ പയറ്റുമ്പോൾ ഇവർക്കുള്ള ഇന്നത്തെ അജണ്ട എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നവരാണ് ഇങ്ങനെയുള്ള. കാരണം ഇതിന്റെ ഉള്ളിൽ കൂടെ കൃത്യമാണ്, ആ പേരെഴുതുമ്പോൾ തന്നെ അതിന്റെ പിന്നിലുള്ള വികാരം വ്യക്തമാണ്.
അതെ.
ഇത് വളരെ കൃത്യമായിട്ട് ക്രിസ്ത്യാനികൾ ആസൂത്രണമായിട്ട് മതം മാറ്റിയിരിക്കുന്നു ഇയാളെ, അത് പറഞ്ഞ് വെച്ച് ആളുകളുടെ ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവർ ഈ പുതിയ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്.
അല്ല, ക്രിസ്ത്യാനികൾക്കിനി മതം മാറ്റണമെങ്കിൽ പോലും ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനലിനെ, ബലാത്സംഗ വീരനെ, അതുപോലെ യാചക മാഫിയയുടെ തലവനെ തന്നെ മതം മാറ്റിയിട്ട് ആ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ? ഇത് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകത്തില്ല. ഒരാളെ ഇനിയിപ്പോ അങ്ങനെ സംഘടിതമായി ക്രിസ്ത്യാനികൾ മതം മാറ്റിയെന്നിരിക്കട്ടെ, അയാളിലൂടെ മറ്റുള്ളവർക്ക് കിട്ടേണ്ടുന്ന സന്ദേശം എന്താണ്? അതിനെന്തായിരുന്നാലും പരസ്യത്തിനാണെങ്കിൽ പോലും ഗോവിന്ദച്ചാമിയെ പോലെ ഒരാളെ തെരഞ്ഞെടുക്കുമോ? ചിന്തിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാകത്തില്ലേ? നന്ദി.